വർഷങ്ങളുടെ കാത്തിരിപ്പുകൾക്കൊടുവിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. ഓണത്തോടനുബന്ധിച്ച് തുറമുഖത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് തീരുമാനം. അതേസമയം ട്രയൽ റൺ മെയ് മാസം ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തുറമുഖം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായി നടത്തിവന്ന ആർബിട്രേഷൻ നടപടികൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്ന് അദാനി ഗ്രൂപ്പ് ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഡിസംബർ മാസത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനം നടത്താനായിരുന്നു തീരുമാനമായിരുന്നത്. എന്നാൽ വിവിധ പ്രശ്നങ്ങൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ സെപ്റ്റംബർ മാസത്തോടെ തന്നെ തുറമുഖം ഉദ്ഘാടനത്തിന് സജ്ജമാകും. വിഴിഞ്ഞത്തു നിന്നും പ്രവർത്തനം തുടങ്ങുന്ന പ്രമുഖ രാജ്യാന്തര ഷിപ്പിംഗ് കമ്പനികളുമായുള്ള ചർച്ച അന്തിമഘട്ടത്തിലാണ്. മെയ്, ജൂൺ മാസങ്ങളിൽ തുറമുഖത്തിന്റെ ട്രയൽ റൺ നടക്കും. ബാർജിൽ മുപ്പത് കണ്ടെയ്നറുകൾ എത്തിച്ചാകും തുറമുഖത്തിന്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്നത്. തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകും. പതിനായിരം കോടി രൂപയാണ് അദാനി ഗ്രൂപ്പ് ഇതിനായി നിക്ഷേപിക്കുന്നത്. തുറമുഖത്തെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡിനായി മുപ്പത്തിനാല് സെന്റ് സ്ഥലം കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ നടപടി ഉടൻ പൂർത്തിയാകുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.
Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.